അപ്പോൾ അന്ന് മുതൽ വായിച്ചതും വാങ്ങിയതും സൂക്ഷിച്ചിരുന്നു. ഈ 18-ലെ വെള്ളപ്പൊക്കത്തിൽ ഒരു 6000-ത്തോളം പുസ്തകങ്ങൾ നഷ്ടപ്പെട്ടു പോയി, വീണ്ടെടുക്കാൻ കഴിയാത്ത വിധം. അതിനകത്ത് ഒരുപാട് പീരിയോഡിക്കൽസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അമൂല്യമാണതെല്ലാം. ചെറുതും വലുതുമായ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അമൂല്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രിൻ്റ് ഇല്ലാത്ത ഒരു 933 കാലഘട്ടത്തിലൊക്കെ പ്രസിദ്ധീകരിച്ച ഒരുപാട് പുസ്തകങ്ങൾ. അപ്പോൾ അങ്ങനെ അത് നഷ്ടപ്പെട്ടു. അതിലൊരു ഇത് വിഷമമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ബുക്സാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഒരു കൂടിയ 5000-മോ അതിലല്പം കൂടുതലോ ഉണ്ടാവും. ബാക്കിയൊക്കെ നഷ്ടപ്പെട്ടു പോയി. മനുഷ്യ ജീവിതത്തിൻ്റെ പ്രതലങ്ങളിൽ ഇടപെടാൻ ഹൃദ്യമായ ഒരാർജവം രൂപപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ വായന. അപ്പോൾ ശക്തിയാവും. ഉമർ മൗലവി എഴുതിയ നമുക്ക് ഇസ്ലാമികമായൊരു പുസ്തകം പറയാം. അപ്പോൾ പിന്നെ കുറച്ചുകൂടി നിങ്ങൾക്ക് എളുപ്പമുണ്ടാവും. അപ്പോൾ ഫാത്തിഹയുടെ തീരത്ത്, അങ്ങനല്ലേ പുസ്തകത്തിൻ്റെ പേര്?
ഫാത്തിഹയുടെ
അത് 7 വാക്കുകളേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ വിവരണം വളരെ ബൃഹത്താണ്. അത് നമ്മൾ വായിക്കുമ്പോൾ ഫാത്തിഹയിൽ നിന്ന് വെളിയിൽ വരും. ബിസ്മി വായിക്കുമ്പോൾ ബിസ്മിയിൽ നിന്ന് വെളിയിൽ വരികയാണ്. അങ്ങനെ ആ കത്തായിട്ട് പോയിട്ടാണ് അദ്ദേഹം ഇമാം മാലിക്കിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചത്. 2 കൊല്ലം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു പോകുമ്പോൾ ചുരുങ്ങിയതൊരു 200 അഭിപ്രായങ്ങളിലെങ്കിലും ഉസ്താദുമായിട്ട് ഇമാം ഷാഫിക്ക് ഭിന്നതയുണ്ട്.
Recast media ഗസ്റ്റ് റൂമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ഗസ്റ്റ് റൂമിൽ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ബഹുമാന്യനായ CM മൗലവിയാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. CM മൗലവി എന്നുള്ള പേര് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെയൊക്കെ ഒരു മനസ്സിലേക്ക് വരാറുള്ളത് ഒരു വായനയുടെ ആഴമാണ്. ഒരുപാട് കാലമായി ഇസ്ലാമിക പ്രബോധന രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. ആദ്യം നമുക്ക് വായനയെക്കുറിച്ച് ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. ഒരു വായന ഒരു മനുഷ്യൻ്റെ മനസ്സിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ്?
ഈ എൻ്റെ പേര് കേൾക്കുമ്പോൾ ഒരുപാട് പേര് ധരിച്ചിട്ടുള്ളത് CN Ahmed മൗലവിയാണെന്നാണ്. അദ്ദേഹമാണ് കേരളത്തിൽ ഖുർആൻ ട്രാൻസ്ലേറ്റ് ചെയ്തത് ഏതാണ്ട് ഫസ്റ്റ് ആദ്യ സമയം തന്നെ. അപ്പോൾ എൻ്റെ ഈ പേര് കേൾക്കുമ്പോൾ ഞാനാണ് എന്നാണ് പൊതുവെ ധാരണ. ഒരിക്കൽ ഇസാല എന്ന ഒരു ഇസ്ലാമിക പത്രത്തിൻ്റെ ചോദ്യോത്തരത്തിൽ ഈ ചോദ്യം വന്നപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന CM മൗലവി ആലുവയ്ക്ക് അടുത്താണ് താമസിക്കുന്നതെന്നൊക്കെ മറുപടി നൽകിയിരുന്നു. എന്ന് പറഞ്ഞാൽ അത്രത്തോളം തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് ഈ പേര്. പേര് യഥാർത്ഥത്തിൽ ഇബ്രാഹിം എന്നാണ്. അത് പറഞ്ഞാൽ പൊതുവേ ആരും അറിയില്ല. ഈ രണ്ടക്ഷരത്തിൽ CM എന്ന രണ്ടക്ഷരത്തിൽ അറിയുക, CM Aluva എന്നാണ് നമ്മുടെ തൂലികാ നാമം.
സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ, എന്ന് പറഞ്ഞൊരു 6-ാം ക്ലാസ് മുതൽ വായന ആരംഭിച്ചു എന്ന് പറയാം. ഓർമ്മയുള്ളത് അവിടെ മുതലാണ്. ഈ രണ്ട് അധ്യാപകരാണ് അതിൻ്റെ പിന്നിൽ പ്രചോദനമായത്. അതിലൊന്ന് അദ്ദേഹം മരണപ്പെട്ടു പോയി, കൈമൾ സാറാണ്. അദ്ദേഹം കല്ലാറൂട്ടി ഗവൺമെൻറ് UP സ്കൂളിലെ അധ്യാപകനായിരുന്നു. ഞാൻ ജനിച്ചു വളർന്നത് ഇടുക്കി ജില്ലയിലാണ്. ഈ രണ്ട് എസ് കുമാരി എന്ന HM. അങ്ങനെ ഈ രണ്ട് അധ്യാപകരാണ് വായനയ്ക്ക് എന്നെ നിർബന്ധിപ്പിക്കുന്നത് മാത്രമല്ല, അതിന് വേണ്ട കളമൊരുക്കിയത്. ഓരോ ആഴ്ചയിൽ അന്നൊരു ഗവൺമെൻറ് സ്കൂളിലൊക്കെ ആഴ്ചയിൽ ഒരു പുസ്തകം എല്ലാ കുട്ടികൾക്കും കൊടുത്തയക്കും. അപ്പോൾ എനിക്ക് ചുരുങ്ങിയത് 3ഓ 4ഓ പുസ്തകം തരും വെള്ളിയാഴ്ച. അപ്പോൾ വെള്ളി, ശനി, ഞായർ ഇത്രയും ദിവസം കൊണ്ട് നമ്മളത് വായിച്ച് തീർത്ത് കൊടുക്കും. വായിച്ച് തീർത്ത് കൊടുക്കലല്ല, അതിലൊരു നോട്ടുണ്ടാക്കും, സമ്മറി. അതാണ് തുടക്കം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഹൈസ്കൂളിലേക്ക് പോകുന്നതും അത് കഴിഞ്ഞിട്ടാണ് ദയൂബന്ദ് ഉപരിപഠനം എന്ന നിലയിൽ ഹദീദിൻ്റെ ഇതിലേക്ക് പോയത്. അപ്പോൾ അന്ന് മുതൽ വായിച്ചതും വാങ്ങിയതും സൂക്ഷിച്ചിരുന്നു. ഈ 18-ലെ വെള്ളപ്പൊക്കത്തിൽ ഒരു 6000-ത്തോളം പുസ്തകങ്ങൾ നഷ്ടപ്പെട്ടു പോയി, വീണ്ടെടുക്കാൻ കഴിയാത്ത വിധം. അതിനകത്ത് ഒരുപാട് പീരിയോഡിക്കൽസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അമൂല്യമാണതെല്ലാം. ചെറുതും വലുതുമായ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അമൂല്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രിൻ്റ് ഇല്ലാത്ത ഒരു 933 കാലഘട്ടത്തിലൊക്കെ പ്രസിദ്ധീകരിച്ച ഒരുപാട് പുസ്തകങ്ങൾ. അപ്പോൾ അങ്ങനെ അത് നഷ്ടപ്പെട്ടു. അതിലൊരു ഇത് വിഷമമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ബുക്സാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഒരു കൂടിയ 5000-മോ അതിലല്പം കൂടുതലോ ഉണ്ടാവും, ബാക്കിയൊക്കെ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ജീവിതത്തിൻ്റെ സമ്പാദ്യം നല്ലൊരു ഭാഗം പുസ്തക ശേഖരണത്തിലാണ് കൊണ്ടുവന്നത്. അതിനൊരു കാരണം, മട്ടാഞ്ചേരി പുതിയ പള്ളിയിൽ ഞാൻ ജോലി ചെയ്തിരുന്നു എന്ന് നിങ്ങളോട് സംസാരമധ്യേ പറഞ്ഞിരുന്നു. ഷെയ്ഖ് മർഹൂം ഉമർ മൗലവിയായിരുന്നു വർഷങ്ങളോളം അവിടെ ഖുത്ബ നിർവഹിച്ചിരുന്നത്. ഒരു 3000 ആളൊക്കെ, 2000 3000 ആളൊക്കെ അവിടെ ജുമയ്ക്ക് ഉണ്ടാവും. അത്രയും വലിയ പള്ളിയാണ്. അബ്ദുള്ള ഹാജി അഹമ്മദ് സേഠ് മർഹൂം അദ്ദേഹമായിരുന്നു അതിൻ്റെ മുത്തവല്ലി. അപ്പോൾ അവിടെ ഞാൻ ചെല്ലുന്നതിന് മുൻപ് എന്നെ ഈ എറണാകുളം ജില്ലയിലേക്ക് കൊണ്ടുവന്ന മുഹമ്മദ് റഫീഖ് മൗലവി എന്നു പേരുള്ളൊരു പണ്ഡിതനുണ്ട്. അദ്ദേഹം ബ്രോഡ്വേ ജുമാ മസ്ജിദിലെ ഖത്തീബായിരുന്നു 45-50 കൊല്ലക്കാലത്തോളം. അപ്പോൾ ആ ബ്രോഡ്വേയിലിരുന്ന് ഞങ്ങൾ എല്ലാ വ്യാഴവും കിതാബുകൾ വായിക്കും. വെള്ളിയാഴ്ച രാവിലെ ഞാൻ പോരുള്ളൂ. അങ്ങനെ അവിടെ വച്ച് വായിച്ചതാണ് മുഹല്ല ഇബ്നു ഹസം.
അപ്പോൾ ഒന്നാം വള്ളിയും വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു അമിതമായ ആഗ്രഹം മുഹല്ലയോട് എന്ന് പറഞ്ഞാൽ അത് വായിക്കണം. 11 വള്ളിയുണ്ട്. അപ്പോൾ അടുത്ത വള്ളി എവിടെ ഉണ്ടെന്ന് അന്വേഷിച്ചപ്പോൾ പുതിയ വള്ളിയുണ്ട്. അങ്ങനെ ഞാനത് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, എന്നോട് പറഞ്ഞു, അവർ അത് പുറത്ത് കൊടുത്തു വിടില്ല, അവിടെ തന്നെയാണ് ഈ കിതാബ്, നിങ്ങൾക്ക് തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഞാൻ തീരുമാനിച്ചു, നമ്മളെന്തെങ്കിലും വായിക്കുന്നുവെങ്കിൽ വില കൊടുത്ത് വാങ്ങി സ്വന്തമായി സൂക്ഷിച്ച് നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ വായിക്കാം. അതാണ് ഏതാണ്ട് ഒരുവിധം കൊള്ളാവുന്ന എല്ലാ ബുക്സും വാങ്ങാൻ എന്നെ പ്രേരിപ്പിച്ചതിന് സൗകര്യം ഉണ്ടായിട്ടോ സാമ്പത്തികം ഉണ്ടായിട്ടോ ഒന്നുമല്ല, ഒരു വാശി
സ്വന്തമായിട്ടുണ്ടായിരിക്കണം,
സ്വന്തമായിട്ടുണ്ടാവും. ആവശ്യക്കാർക്ക് വായിക്കാം. ഞാനും ഇവിടെ നിന്ന് ഒരുപാട് പുസ്തകം കൊണ്ടുപോയിട്ടുണ്ട്. അത് കൊണ്ടുപോയതൊന്നും തിരിച്ചും കിട്ടിയിട്ടില്ല. എന്നാലും നമ്മൾ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഫീലിലാൽ ഖുർആൻ 4 വള്ളിങ്ങളുടെ ഒരു അറബിയുണ്ട്. അതിൽ ഒന്നാം വള്ളിയും കൊണ്ടുപോയത് ആരാന്നോട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ബാക്കി മൂന്നേ ഉള്ളൂ. ഉദാഹരണം പറഞ്ഞാണ് ഞാനിത്. അപ്പോൾ അങ്ങനെ വായന. ഇനി വായന എന്നത് ഈ നവോത്ഥാന മേഖലയിൽ അല്ലെങ്കിൽ ഒരു പരിഷ്കരണം എന്ന അവസ്ഥയിൽ വായനയ്ക്ക് വലിയ സ്വാധീനമാണ്. അതൊരു അലസതയല്ല, അലസമായ വായനയല്ല, ഒരു കരുതലില്ലാത്ത വായനയല്ല, ഒരു ലാഘവമായൊരു വായനയുമല്ല. ഗൗരവമായി മനുഷ്യജീവിതത്തിൻ്റെ പ്രതലങ്ങളിൽ ഇടപെടാൻ ഹൃദ്യമായ ഒരാർജവം രൂപപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ വായന. അപ്പോൾ ശക്തിയാവും. അതാണുള്ളത്. ചങ്ങമ്പുഴ വാഴക്കൊല എഴുതിയപ്പോൾ ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ. ഇത് വായിക്കും തോറും ശക്തമായ ഞരമ്പുകൾ വലിഞ്ഞു മുറുകുക മാത്രമല്ല, ഉദ്യോഗജനകമായ മാനസികാവസ്ഥയിലേക്ക് വായനക്കാരനെ കൊണ്ടുപോകും. ഇപ്പം കഅബയിൽ കെട്ടിത്തൂക്കിയിരുന്നത് സബൂൽ മുഅല്ലക്കയാണ് അന്ന് ആ കാലത്ത്. അപ്പോൾ അവിടെ അത്ര ലോകപ്രസിദ്ധമായ കാവ്യങ്ങൾ കഅബയിൽ കെട്ടിത്തൂക്കിയിരുന്നെങ്കിൽ കവിതയുടെ ഉത്തുംഗത എത്ര വലുതായിരിക്കണം. രണ്ട്, വായനയ്ക്ക് ഒരു വലിയ പ്രാധാന്യമുള്ളത്. ഇപ്പം എൻ്റെ ഒരു വായനാ രീതിയെ ഞാൻ പറഞ്ഞാൽ, ഉമർ മൗലവി എഴുതിയ നമുക്ക് ഇസ്ലാമികമായൊരു പുസ്തകം പറയാം, അപ്പോൾ പിന്നെ കുറച്ചുകൂടി നിങ്ങൾക്ക് എളുപ്പമുണ്ടാവും. അപ്പോൾ ഫാത്തിഹയുടെ തീരത്ത്, അങ്ങനല്ലേ പുസ്തകത്തിൻ്റെ പേര്?
ഫാത്തിഹയുടെ
അത് 7 വാക്കുകളേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ വിവരണം വളരെ ബൃഹത്താണ്.
അത് നമ്മൾ വായിക്കുമ്പോൾ ഫാത്തിഹയിൽ നിന്ന് വെളിയിൽ വരും. ബിസ്മി വായിക്കുമ്പോൾ ബിസ്മിയിൽ നിന്ന് വെളിയിൽ വരികയാണ്. എന്നിട്ട് ഖുർആനിലെ 6000-ൽ ശിഷ്ടം ആയത്തുകളിലൂടെയും സഞ്ചരിക്കും. ഒരു വേള അതിൻ്റെ വെളിയിലേക്കും പോകും. അത്ര ഗഹനത നിറഞ്ഞതാണ്. അത്ര എന്താ അതിന് പറയുക, അത്രയധികം അർത്ഥവ്യാപ്തി ആ പുസ്തകത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിത മേഖല എന്ന നിലയിൽ ചരിത്രവുമായി ബന്ധിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളുമായി ബന്ധിപ്പിച്ച് എഴുതിയിട്ടുണ്ട്. അങ്ങനെ എഴുതിയ ഒരാൾ മുഹമ്മദ് അസദ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അസദിനെ നമുക്ക് വായിക്കാവുന്നതാണ്. റോട്ട് മക്ക മാത്രമൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ഖുർആൻ വിവരണമാണ് അതിലേറ്റവും വലുത്. റോട്ട് മക്കയൊക്കെ വെറുതെ നമ്മൾ പറഞ്ഞുണ്ടാക്കിയതാണ് വലുതായിട്ട്, അതിലൊന്നും വലിയ കഥയില്ല. അപ്പോൾ ഖുർആനിൻ്റെയാണ് വിഷയം. അപ്പോൾ അതാണ് ഉമർ മൗലവിയുടെയും ഒരു തേജസ്സുറ്റ ഈ ചരിത്രത്തിൽ, മനുഷ്യമതത്തിൽ, ഇസ്ലാഹി രംഗത്ത് നമ്മളെ എപ്പോഴും വ്യക്തിമുദ്ര പതിപ്പിച്ചു എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. മൂന്നാമതൊരു കാര്യമുള്ളത്, വായന ഒരു മനുഷ്യന് പുതിയ ഭാവനകൾ നൽകും. 943 കാലഘട്ടത്തിൽ സഹോദരൻ അയ്യപ്പൻ എന്നു പേരുള്ള ഒരാൾ കേരളത്തിലുണ്ടായി. അത് നാരായണ ഗുരുവിൻ്റെ ശിഷ്യനാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആശയാദർശത്തോട് 100% യോജിച്ചതൊന്നുമല്ല. അതുകൊണ്ടാണ് അദ്ദേഹം അനുകമ്പാ ദശകമല്ല വായിക്കേണ്ടത്, സയൻസ് ദശകം വായിക്കണം, ആളുകൾക്ക് വിവരം ഉണ്ടാകണമെങ്കിലും വളരണമെങ്കിലും എന്നൊക്കെ പറഞ്ഞ്. പറവൂരാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഞാൻ ആ വീട് കണ്ടിട്ടുണ്ട് പോയി. അദ്ദേഹത്തെ കണ്ടിട്ടില്ല, ഒരുപാട് കാലം മുമ്പ് മരിച്ചല്ലോ. അദ്ദേഹത്തിന്റെ നാമത്തിൽ അദ്ദേഹത്തിൻ്റെ പത്രാധിപത്യത്തിൽ ഒരു മാസിക ഇറക്കി. അത് സഹോദരൻ എന്നാണ് ആ മാസികയുടെ പേര്. അത് ഞാൻ സ്ഥിരമായി വരുത്തുന്ന ഒരെണ്ണമാണ്. അതിൽ വായനയെക്കുറിച്ചൊരു വലിയ ബൃഹത്തായ ലേഖനം. അത് വായിച്ചപ്പോഴാണ് നമ്മളൊക്കെ ഇന്നും വായിക്കാൻ പഠിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ, ഇഖ്റ എന്ന് കൽപ്പിച്ച ഖുർആനിൻ്റെ അനുചരർക്ക് ഗ്രന്ഥങ്ങൾ, പുസ്തകങ്ങൾ വായിക്കാൻ അറിയില്ലല്ലോ എന്ന ഒരു ആശങ്ക എൻ്റെ മനസ്സിൽ വന്നത്. ഇത് നമ്മളോടാണ് പറഞ്ഞത്. പക്ഷെ ആ ലേഖനത്തിനകത്തൊരു കാര്യം വായിക്കുമ്പോൾ കാഴ്ചപ്പാടുകൾ മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ മാറിയില്ലെങ്കിൽ ആ വായന സ്വാധീനം ചെലുത്തുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ രണ്ട്, ഭാവനകൾ നൽകും. മൂന്ന്, പുതിയ നവങ്ങളായ ദർശനങ്ങൾ നൽകും. ഇനി അതിന് അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഒരു 10-14 കാര്യങ്ങൾ വായന കൊണ്ട് സിദ്ധിക്കുന്നത് അദ്ദേഹം ആ ലേഖനത്തിൽ സമർത്ഥിക്കുന്നുണ്ട്. അത് എന്തുമാത്രം ഗഹനത നിറഞ്ഞൊരു ലേഖനം.
ഇന്നും നമ്മൾ ഓരോ പദങ്ങളിൽ കുടുങ്ങി നിന്നിട്ടാണ് സംവാദങ്ങളും ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നത്. മുസ്ലിമീങ്ങൾ, സംഘടനകൾ, കക്ഷികൾ, പ്രസ്ഥാനങ്ങളൊക്കെ അവർക്കൊരു സാധനവും വായിക്കാറില്ല. അതാണ് അതിൻ്റെ രീതി. ഖുർആനിനെ നമ്മൾ വായിക്കുകയാണ്. അപ്പോൾ മുസ്ലിമുകളെ സംബന്ധിച്ച് ഒരു 250 280 കോടിയോളം വരുന്ന മുസ്ലിമുകളുടെ ഏകകമായ ഒരേ ഒരു ഗ്രന്ഥം വിശുദ്ധ ഖുർആനാണ്. അതിലാർക്കും തർക്കമൊന്നുമില്ല. മറ്റ് കിതാബുകൾ പ്രൊജക്റ്റ് ചെയ്യണോ ഹൈലൈറ്റ് ചെയ്യണോ എന്നതിൽ മാത്രമേ തർക്കമുള്ളൂ. അപ്പോൾ റാസിയെ ഒരാൾ നല്ലതെന്ന് പറയുമ്പോൾ റൂഹുൽ മാനിയെ നല്ലതെന്ന് വേറൊരാൾ പറയും ആലൂസിയുടെ. പക്ഷേ ഖുർആനാണ് ഏകകമായി muslim സമൂഹത്തെ ഒരുമിപ്പിക്കുന്നതും നിലനിർത്തുന്നതും വളർത്തുന്നതും ഉദ്യോഗജനകമായ ഭാവിയിലേക്ക് നയിക്കുന്നതും എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഖുർആൻ വായന നമ്മളൊന്ന് പരിശോധിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവും. 250 കൽപ്പന ഒരു 2 ക്ലാസ്സിൽ കുട്ടികളെ പഠിപ്പിച്ചാൽ 250 കൽപ്പന എളുപ്പം പഠിക്കാൻ പാടില്ലേ? ആകെ അതിൻ്റെ കൽപ്പന അത്രേ ഉള്ളൂ. വാരി കോരിയൊന്നും അങ്ങോട്ട് നോക്കല്ലേ ഇങ്ങോട്ട് നോക്കല്ലേ എന്നൊന്നും ഇസ്ലാമിലില്ല. അതിൽ അതിർത്തി വരുമ്പൊന്നുമില്ല. 2, 250 നിർദ്ദേശങ്ങൾ, നിരോധനങ്ങളാണ് ഈ ഉദ്ദേശിക്കുന്നത്. കൽപ്പന ഉള്ളതുപോലെ തന്നെ അത്രയും തന്നെ നിരോധനം. 1000 കഥകൾ. 1000 കഥ ഒരു പുസ്തകത്തിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് ഒന്നിനെ തുടർന്ന് മറ്റൊന്നിലേക്ക് നമ്മൾ നീങ്ങുന്നത് എന്ത് രസമായിട്ടാണെന്നറിയോ? ഈ കുട്ടികൾ പൂമ്പാറ്റ വായിക്കുന്നതിലല്ല, ഇത് കഥയാണ്. ആ കഥ വായിക്കുമ്പോൾ വായിക്കുന്ന ഒരാളുടെ ജീവിതം അവനെ ബോധ്യപ്പെടുത്തുകയാണ് ആ കഥയിൽ. അതാണ് അതിൻ്റെ പ്രത്യേകത. അവനായി മാറുകയാണ് ആ കഥ. അതാണ് കാഴ്ചപ്പാടിൽ നേരത്തെ ഞാൻ പറഞ്ഞത്. ഏതാണ്ട് 250ഓളം ഉപമകൾ. അങ്ങനെ ഖുർആനിനെ മൊത്തത്തിൽ നമ്മൾ എടുത്താൽ മനുഷ്യനെ വല്ലാതെ ആകർഷിക്കുന്നൊരു ശൈലി അതിനുണ്ട്. പക്ഷേ അത് അറിയുന്നവർക്ക് മാത്രമേ അറിയൂ. ഖുർആൻ വായനയ്ക്ക് ഇത്രയും സുഖവും മധുരവും വായിക്കാൻ തുടങ്ങിയാൽ നിലത്ത് വയ്ക്കില്ല. അങ്ങനെ വായിച്ച രണ്ട് ഉദാഹരണം പറയാം. രണ്ട് ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഒന്ന് ഡോക്ടർ മോറീസ് ബുക്കായിയാണ്. അദ്ദേഹത്തിൻ്റെ വായനാനുഭവം അദ്ദേഹത്തിൽ മാറ്റിത്തീർത്ത ആശയങ്ങൾ, ആദർശങ്ങൾ, ഹൃദയ വിചാരങ്ങൾ, ഇതൊക്കെ രേഖപ്പെടുത്തപ്പെട്ടൊരു പുസ്തകമാണ് ഖുർആൻ ബൈബിൾ ശാസ്ത്രം. അത് തിരൂരങ്ങാടിയിൽ നിന്നിറക്കിയതാണ്. അത് കുറേ കാലം മുമ്പാട്ടോ, നിങ്ങളൊന്നും ജനിച്ചിട്ടില്ല. അപ്പം അദ്ദേഹത്തെ ഉടക്കിയതോ ആകർഷിച്ചതോ അങ്ങനെ മനസ്സ് ചെന്നാണ് നിർത്തിയത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലക്കൽ ഇൻസാന മിൻ അലക്ക്. അലക്ക് എന്നൊരൊറ്റ പദമാണ്. ഇപ്പം അസദിനെയും അങ്ങനെ തന്നെ കൊണ്ടുപോയത്, വേറെ ആയത്തന്നേ ഉള്ളൂ.
അപ്പോൾ ഇതൊരു അത്യാത്ഭുത വിവരമായി അദ്ദേഹത്തിന് ബോധ്യം വന്നു. ഇത് ലോകത്ത് 6-ാം നൂറ്റാണ്ടിലാണിത്. 13-ാം നൂറ്റാണ്ടിലാണ് എംബ്രിയോളജി എന്ന ശാസ്ത്രശാഖ ലോകത്ത് ഗർഭാവസ്ഥയിലെത്തുന്നത്. പിന്നെ എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ അറിയണത്. അപ്പോൾ 6-ാം നൂറ്റാണ്ടിലൊരു ഗ്രന്ഥത്തിൽ അലക്കിൽ നിന്നാണ് മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞപ്പോൾ ഇതൊരു വല്ലാത്ത ഗ്രന്ഥമാണല്ലോ എന്ന് തോന്നി. അങ്ങനെയാണ് അവിടെ മുതൽ വായിക്കാൻ തുടങ്ങിയത്. അതൊരു അനുഭവമാണ്. വായിച്ചു കഴിഞ്ഞപ്പോൾ ഏത് പുസ്തകവും അതിൻ്റെ ഉള്ളടക്കം വായനക്കാരനെ കീഴ്പ്പെടുത്തും. അതാണ് ഖുർആൻ ചെയ്യുന്നത്. മനസ്സിലായോ? അത് ബൈബിളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഏത് പുസ്തകം ഒരാൾ വായിക്കുന്നു, ആ പുസ്തകത്തിൻ്റെ ആശയത്തിൻ്റെ താഴെയാക്കി മാറ്റും അയാൾ. അങ്ങനെയാണ് ഒരു രീതിയുള്ളത്. പിന്നെ ഒരുപാട് ആളുകൾ വായിച്ചിട്ടുണ്ട്. മാർ മടിയൂക്ക് പിക്താൾ അതിൽപ്പെട്ടാണ്. ലോകത്തെല്ലാവർക്കും പ്രസിദ്ധമാണ് ആ സംഭവവും കാര്യങ്ങളും. മുഹമ്മദ് മാർ മടിയൂക്ക് പിക്താൾ അദ്ദേഹം വായിക്കുന്ന കാലത്ത് ലോകത്തെ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ടിരുന്ന ഒരു പുസ്തകം ബൈബിളാണ്, വിശുദ്ധ വേദപുസ്തകം. അതെല്ലാ സ്ഥലത്തും ഫ്രീ ആയിട്ട് കൊടുക്കും. എല്ലാ എയർപോർട്ടിലും എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ബുക്ക് സ്റ്റാളുകളിലൊക്കെ ഫ്രീ ആണത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മേടിക്കും, പൈസ കൊടുക്കണ്ടല്ലോ. ആ സ്ഥലത്താണ് മുഹമ്മദ് മാർ മടിയൂക്ക് പിക്താൾ അദ്ദേഹം ഖുർആൻ എത്രയോ വട്ടം വായിച്ചപ്പോഴാണ് ഓരോ വായനയിലും പുതിയ അറിവുകൾ കിട്ടുന്നു. ആ അറിവുകൾ സമാഹരിച്ചതാണ് അദ്ദേഹത്തിൻ്റെ ഗ്ലോറിയസ് മീനിങ് ഓഫ് ഖുർആൻ ഉണ്ടായത്. അതാദ്യം ഇത് പ്രിൻ്റ് ചെയ്തത് 10 ലക്ഷം കോപ്പിയാണ്. അതൊരു മാസം കൊണ്ട് തീർന്നു. പിന്നെ 10 ലക്ഷം, അങ്ങനെ എത്രയോ കോടി പുസ്തകങ്ങൾ, അതും അന്യായ വിലയ്ക്കാണ് എല്ലാ സ്ഥലത്തും കിട്ടുക, ആളുകൾ വാങ്ങി. അപ്പം ഏറ്റവും അധികം ബുക്സ് വിറ്റഴിക്കപ്പെടുന്ന ബെസ്റ്റ് സെല്ലർ എന്ന സ്ഥാനത്തേക്ക് ഈ മുഹമ്മദ് മാർ മടിയൂക്ക് പിക്താളിൻ്റെ ഖുർആനിൻ്റെ വിവർത്തനം ഉയർന്നു. മറ്റെല്ലാം പുറന്തള്ളപ്പെട്ടു. ഈ നമ്മളിപ്പോൾ പ്രസവ വേദനയെന്ന് പറയില്ലേ, അതിനേക്കാളൊക്കെ അസഹ്യമായിരുന്നു ആ കവിത. ആകെ 21 ലൈനുള്ളൂ അത് എഴുതിയത്. എഴുതിയിട്ട് അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, ഈ സാധുവായ എനിക്ക് ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടായി എങ്കിൽ മുഹമ്മദ് എങ്ങനെയാണത് ഉൾക്കൊണ്ടത്? അത് സഹീഹുൽ ബുഖാരിയിൽ ബദഉൽ വഹി എന്ന അധ്യായത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ.
വഹി ഇറങ്ങുന്ന സമയം.
എങ്ങനെയാണ് ഇത് ഇദ്ദേഹത്തിനുണ്ടായ അനുഭവം വളരെ വലുതാണ്. അപ്പോൾ നബിക്കതിറങ്ങുമ്പോൾ ആകെ വേർത്ത് കുളിച്ച് പോവുമായിരുന്നു. ഒട്ടകത്തിൻ്റെ പുറത്തായിരിക്കണമെങ്കിൽ അതിൻ്റെ അടിവശം പള്ള നിലത്ത് കുത്തും, അത്ര ഭാരമായിരുന്നു.
അങ്ങനെ വേറെ ആർക്കും താങ്ങാൻ കഴിയില്ല. അതാണ് ഖുർആൻ. അപ്പം ഞാൻ അങ്ങോട്ട് പോവല്ല. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചത്, മുറപ്രകാരം നന്നായി വായിക്കാൻ മനുഷ്യർ സന്നദ്ധമായാൽ അവൻ്റെയൊക്കെ മനസ്സ് ഈ ലോകത്തോളം വളരും. അങ്ങനെ വളർന്നു കഴിഞ്ഞാൽ ആ മനസ്സിൻ്റെ അകത്ത് വേർതിരിവുണ്ടാവില്ല, ശത്രുത ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ ഒരു ഗുണം.
വായനയിലൊക്കെ വരുന്ന സമയത്ത് മൗലവി സ്വീകരിക്കുന്നൊരു സമീപനം എങ്ങനെയാണ് തിരഞ്ഞെടുക്കുക?
എനിക്ക് ഇന്നതൊന്നൊന്നുമില്ല. ഞാനതേ, നിങ്ങളുടെ ചോദ്യം നല്ലതാണ്. ഞാൻ പറഞ്ഞല്ലോ, വായന തുടങ്ങിയൊരു കാലം 6ാം ക്ലാസ് പറഞ്ഞാൽ 11 വയസ്സ്. അന്നൊക്കെ ഉത്സാഹമുള്ളത് കഥകളടങ്ങിയതാണ്. അങ്ങനെയാണ് കേരളത്തിൽ അന്നുള്ള പാറപ്പുറത്തായാലും മുട്ടത്തുവർക്കിയായാലും കേശവദേവായാലും തകഴിയായിരുന്നാലും ബഷീറായിരുന്നാലും NB Muhammad അങ്ങനെ തുടങ്ങി MT Vasudevan Nair തുടങ്ങി അന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന കഥാകൃത്തുകൾ അവരൊക്കെയാണ്. ബഷീറിനെ വായിക്കുന്നവർ എത്ര വായിച്ചാലും തീരൂല, വീണ്ടും വായിക്കണമെന്ന് തോന്നും. രണ്ട്, ഓരോ വായനയും അദ്ദേഹത്തെ നമ്മുടെ മുൻപിൽ നമ്മോടൊപ്പമാക്കി മാറ്റും. അദ്ദേഹത്തിൻ്റെ ദർശനം, അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ പൊൻകുരിശ് തോമ എത്ര ലളിതമായിട്ട് അവതരിപ്പിച്ചേ, ഒരു ഉദാഹരണം സൂചിപ്പിച്ചാൽ അതാണ് അതിനകത്തുള്ളത്. ഒരു muslim എഴുത്തുകാരനാണ്, മറ്റൊരു മതത്തെയാണ് ഉൾക്കൊള്ളുന്നത്, അത് പള്ളിയിൽ നിന്ന് മോഷ്ടിക്കുകയാണ്, എന്നിട്ട് ദൈവത്തിന് എന്തിനാ അതിൻ്റെ ആവശ്യം, സാധുവായ എനിക്കല്ലേ വേണ്ടത് എന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് കേരളത്തിൽ നിൽക്കാൻ പറ്റില്ല. അത്രയധികം വായന ഇങ്ങനെ അങ്ങോട്ട് വിപുലമായി കഴിഞ്ഞപ്പോൾ വർഗീയമായി പോയി വായനയൊക്കെ. അതിൻ്റെ ഒരു കാരണം എനിക്ക് തോന്നണം, നമ്മൾ ഇപ്പോൾ ഖുർആൻ മുസ്ലിമുകളുടെയാണ്, അത് ഞങ്ങൾ വിട്ടുതരില്ല എന്നിടത്ത് ശാഠ്യം പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ആയിരിക്കാം. അല്ലെങ്കിൽ ബൈബിൾ ക്രൈസ്തവതയുടെയാണ്, പഴയ നിയമം യഹൂദരുടേതാണ്, ഗീതയും മഹാഭാരതവും ഒക്കെ ഹിന്ദുക്കളുടെയാണ്. ഈജിപ്തിൽ ജനിച്ചു വളർന്നയാളാണ് ഇമാം ഷാഫി അലൈഹി റഹ്മ. അദ്ദേഹത്തിൻ്റെ ബൃഹത്തായ കുറേ ഗ്രന്ഥമുണ്ട്. അബൂ സുഹറ എഴുതിയതാണ് വളരെ പ്രസിദ്ധമായ ഒരെണ്ണം. ഇമാം ഷാഫി എന്ന് തന്നെയാണ് ആ കിതാബിൻ്റെ പേര്. അദ്ദേഹം മക്കത്ത് വന്ന് മക്കയിലെ ഗവർണറെ കണ്ടിട്ട് ശുപാർശ കത്ത് മേടിച്ചു. അത് മദീന മുനവ്വറയിൽ ക്ലാസ് നടത്തുന്ന ഇമാമു ദാറുൽ ഹിജ്റ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാനാണ്. വെറുതെ ഒരാൾക്ക് പോയി ഇരിക്കാൻ പറ്റില്ല. അങ്ങനെ ആ കത്തായിട്ട് പോയിട്ടാണ് അദ്ദേഹം ഇമാം മാലിക്കിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചത്. 2 കൊല്ലം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു പോകുമ്പോൾ ചുരുങ്ങിയതൊരു 200 അഭിപ്രായങ്ങളിലെങ്കിലും ഉസ്താദുമായിട്ട് ഇമാം ഷാഫിക്ക് ഭിന്നതയുണ്ട്. അവരത് സംവാദമായി പറയാറുണ്ട്, ഏറ്റുമുട്ടാറുണ്ട്. എന്നിട്ടും ഇമാം മാലിക്കിന്, കാരണം ഇദ്ദേഹത്തിൻ്റെ 9-ാമത്തെ വയസ്സിൽ മുവത്ത കാണാതെ പഠിച്ചയാളാണ് ഇമാം ഷാഫി അലൈഹി റഹ്മ. അദ്ദേഹത്തെ മദീനയുടെ അതിർത്തി വരെയും കൊണ്ടുവന്നാക്കി യാത്ര ചെലവിനുള്ള കാശും കൊടുത്തിട്ടാണ് വിട്ടെ. ഇപ്പം നമ്മൾ ഇസ്ലാമിക ലോകത്ത് പണ്ഡിതന്മാർ അങ്ങനെ ചെയ്യുമോ? അകത്തേക്ക് കയറ്റൂല്ലോ.
എന്നിട്ട് വേണമല്ലോ അവർക്ക് യാത്രയയപ്പ് കൊടുക്കാനും കിഴി കൊടുക്കാനും ഒക്കെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഇസ്ലാമിക പാരമ്പര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇരിഹലയിൽ ഇബ്നുൽ വർദി പറയുന്നൊരു വാക്കുണ്ട്, അത് നമ്മുടെ വക്കം മൗലവിയുടെ സമ്പൂർണ്ണ കൃതികളിൽ അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ യുവത, ഞാനൊരു 10-40 കൊല്ലം മുൻപ് കണ്ടെത്തിയതാണ് ആ പുസ്തകം. അപ്പോൾ അതിലദ്ദേഹം പറയുന്നത്, എനിക്ക് ഒരുപാട് അഭിപ്രായാന്തരങ്ങൾ അദ്ദേഹവും ഇമാം ഷെയ്ഖുൽ ഇസ്ലാമും തമ്മിലുണ്ട്. പക്ഷേ ലോകം മുഴുവൻ ഒരു കടലാണെങ്കിൽ അതിൻ്റെ സിരാകേന്ദ്രമാണ് അങ്ങ്. നക്ഷത്രലോകങ്ങളുടെ മുൻപിൽ അങ്ങ് സൂര്യനാണ്. ഇന്നബിന തൈമിയ്യത്ത ഫീ കുല്ലിൽ ഉലൂമി ഔഹദു അഹിയൈത്ത ദീന അഹ്മദിൻ വ ശറഅഹു യാ അഹ്മദു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഇരു നേത്രങ്ങൾക്കിടയിൽ ചുംബിക്കുകയുണ്ടായി. ഇതുപോലൊരു പണ്ഡിതനെ ലോകത്ത് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ അറിവുകളെ വിഭജിക്കാതെ അതൊരു വെളിച്ചമാണെന്ന് മനസ്സിലാക്കി ഉൾക്കൊള്ളാനുള്ള കഴിവ് കേരളത്തിൽ വിശിഷ്യ muslim സംഘടനകൾ ഉൾക്കൊണ്ടാൽ തർക്കങ്ങളൊക്കെ ഒഴിവായി കിട്ടും. ഇപ്പം ഞാൻ ഈ അടുത്ത കാലത്തൊരു ഫത്തഹുൽ മൊയ്ൻ, ഞങ്ങൾ പള്ളി ദർസിലൊക്കെ പഠിക്കുന്ന ഏറ്റവും നല്ലൊരു ഗ്രന്ഥം അതാണ്. ഇമാം ഷെയ്ഖ് മുഹിയുദ്ദീൻ അല്ല, ഷെയ്ഖ് നമ്മുടെ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെയാണ് ഫത്തഹുൽ മൊയ്ൻ. അത് നിങ്ങളൊക്കെ പഠിക്കുന്നതിനെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു വാക്ക് വായിച്ച പോലല്ല, ഓരോ ലഫ്ലം ബി ലഫ്ലൻ ഹില്ല് ചെയ്യുക എന്ന് പറയും, തഹ്ലീലാക്കണം. അങ്ങനെ ഒരു പേജിലെ ഒരു വരി മഅ്ദിൻ കോളേജിലെ ഒരു ഉസ്താദ് ഒരു മണിക്കൂർ കൊണ്ടാണ് വിവരിച്ചത്. ഞാനത് കേട്ടിട്ട് നമ്മുടെ ദർസ് ജീവിതത്തിലേക്ക് പോയി. ഞാൻ ഇതുപോലെ പറയണമെങ്കിൽ നമ്മുടെ ഒരാൾക്കും കഴിയില്ല അത്. അങ്ങനൊരു പരന്ന വായനയും പഠനവും ഇല്ല നമുക്ക്. അതൊക്കെയാണ് ഇത് ന്യൂനത. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആ രീതിയിലാണ് പഠിക്കേണ്ടത്. അവസാനിപ്പിച്ചാൽ വായനയെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. ഒരു ചുരുങ്ങിയത് ഒരു മണിക്കൂർ പറഞ്ഞാലേ വായനയെക്കുറിച്ച് തീരുള്ളൂ. ഞാനിപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനാണെന്ന് ചോദിച്ചാൽ ചരിത്രത്തിൻ്റെ പ്രതലങ്ങളിൽ ഇടപെടാൻ ഒരു ആർജവവും തൻ്റെ ഇടവും എനിക്ക് മാനസികമായി ഉണ്ടാക്കിത്തരുന്നത് വായനയാണ്. അപ്പോൾ കേരളത്തിലെ മുഴുവൻ എഴുത്തുകാരും നമുക്ക് ആവശ്യമായിട്ട് വരും. ചെറുകഥയായാലും നോവലായിരുന്നാലും ഖണ്ഡനമായിരുന്നാലും നിരൂപണമായിരുന്നാലും. ആകെ അല്ലാമ ഇക്ബാൽ ജീവിതത്തിലൊരു നിരൂപണ പുസ്തകം എഴുതിയുള്ളൂ, മതസംഹിതകളുടെ പുനഃസംവിധാനം ഇസ്ലാമിൽ, ഇതാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ചത് ഒരുപാട് കാലം മുമ്പാണ് കേട്ടോ. അദ്ദേഹം എഴുതിയത് മുഴുവനും നബിയെക്കുറിച്ചാണ്, പിന്നെ മദീനയെക്കുറിച്ചും. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അഭിലാഷമായിരുന്നു നബി. ഈ ഒരു പുസ്തകമാണ് ആകെ ഉള്ളത്. അപ്പോൾ അതിൽ അദ്ദേഹം എല്ലാ മതസംഹിതകളെയും ഇമാം ഗസാലി, ഇബ്നു റുഷ്ദ്, ഫാറാബി തുടങ്ങിയ എല്ലാവരെയും അദ്ദേഹം വിശകലന വിധേയമാക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇസ്ലാമിൻ്റെ മൗലികതയിൽ കൊണ്ടുപോയി സ്ഥാപിക്കുക ആ പുസ്തകം. വായിക്കാവുന്നൊരു പുസ്തകമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്, ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഇപ്പോൾ പീരിയോഡിക്കൽസ് എടുത്താൽ എത്ര പീരിയോഡിക്കൽസാണ് കേരളത്തിൽ muslim സംഘടനകളുടെ. ഞാനിതിനകത്തൊരു 8-10 എണ്ണം സ്ഥിരം മേടിക്കുന്നുണ്ട്.
ചിലത് മേടിച്ചിട്ട് നിർത്തിയിട്ടുണ്ട്, കാരണം അതിനകത്തൊന്നും പുതിയതായിട്ട് ലഭിക്കാനില്ല അറിവ്. അപ്പോൾ അറിവ് കൂടുതൽ കിട്ടുന്നതായിരിക്കണം. അപ്പോൾ ഈ ലക്കം ഷബാബ് നിങ്ങൾ കണ്ടായിരുന്നോ?
കണ്ടിട്ടുണ്ട്.
അപ്പോൾ അത് വളരെ നല്ല ആധുനികമായൊരു നല്ലൊരു എഴുത്താണത് ഈ ലക്കത്തിലെ ഒന്നാം മുഖലേഖനം തന്നെ. അപ്പം നവകേരളത്തിൽ മലബാറുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. നന്നായിരിക്കുന്നു. അപ്പോൾ പക്ഷപാതമില്ലാതെ വായിക്കാൻ കഴിഞ്ഞാലാണ് അതിൻ്റെ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടിട്ട് ഞെട്ടിക്കുന്ന ഒരു വിവരമാണെന്ന് നമുക്ക് മനസ്സിലാവുക. സച്ചാർ കമ്മിറ്റി വായിച്ചാൽ ഉണ്ടാകുന്നത് പോലെ. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചത് വായന നല്ലതാണ്. ഖുർആൻ പറഞ്ഞെടുത്ത് അവസാനിപ്പിക്കണമല്ലോ. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടാവാണ്, രക്ഷകനാണ്. അവനാണ് ഈ മഹാപ്രപഞ്ചത്തിലെ അറിവുകളെ വിന്യസിപ്പിച്ചത്. അവൻ വിന്യസിപ്പിച്ച അറിവുകളെ നിങ്ങൾ കളക്ട് ചെയ്യണം, ശേഖരിക്കണം, കാണണം, കേൾക്കണം, സ്വായത്തമാക്കണം, മനസ്സിലാക്കണം. ഇനി മനുഷ്യൻ്റെ നിസ്സാരതയെക്കുറിച്ചാണ് പിന്നെ ഖുർആൻ പറഞ്ഞത്. അതങ്ങനെയാണ് പോകുന്നു. അങ്ങനെ നിങ്ങൾ വായിക്കുക. വായന ലോകത്തിൻ്റെ ഒരു അനുഭവമായി മാറാൻ വേണ്ടി നമുക്ക് പ്രയത്നിക്കാം. നന്നായി വായിക്കുക. അൽഹംദുലില്ലാ.
സാറ് ഈ സംസാരത്തിനിടയിൽ കണ്ടെത്തലുകൾ കൊണ്ടുവരുന്ന വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു. അതായത് വായന കണ്ടെത്തലുകളിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ വായനയിലെ മതവിശ്വാസികൾക്കിടയിലുള്ളൊരു വിഭജനത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ സാറിത് പറഞ്ഞു വന്നിട്ടുള്ളത് മതപരമായ വായനകളും ചർച്ചകളും അത്രത്തോളം പ്രൊഡക്റ്റീവ് അല്ല എന്നുള്ള ഒരു ധ്വനിയിലേക്കാണോ?
അതെ, മതപരമായ വായനയൊക്കെ അവനവൻ്റെ ഹൃദയത്തിന് ബോധ്യവും അവനവൻ്റെ ഹൃദയത്തിന് സന്തോഷം പകരുന്നിടത്തും നിൽക്കും. അതിനപ്പുറത്തേക്കൊരു അന്വേഷണ ചിന്തയില്ല. അതാണ് മതപരമായ വായനയുടെ ഹ്രസ്വത. അതെങ്ങനെയാണ്, എന്താ അതിന് പറയുക, ജുഗൂപ്സത എന്നൊക്കെ നമ്മൾ പറയില്ല, അങ്ങോട്ട് ഞെരുങ്ങി വരുന്ന അവസ്ഥ, ആ അവസ്ഥയാണ് ഉള്ളത്. അത് വിട്ടിട്ട് ഒരു പരന്ന വായനയിലേക്ക് വരണം. മതപരമായ വായന. ഖുർആൻ എത്രയാ ഇപ്പോൾ ഔദ്യോഗികമായി ലോകത്ത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് അംഗീകരിച്ചിട്ടുള്ളത് 200ഓളം വൈവിധ്യം നിറഞ്ഞ തഫ്സീറുകളാണ്. ഒരു തഫ്സീർ മറ്റൊന്നിനെ യോജിച്ചതല്ല. പക്ഷേ ഈ വൈവിധ്യം ഉണ്ടെങ്കിലും ആ 200ഉം നമുക്ക് പഥ്യമാണ്. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. സമഖ്ശരിയുടെ കഷാഫും ഇമാം ഫഖ്റുദ്ദീൻ റാസിയുടെ അതുപോലെ തഫ്സീറുൽ കബീറും ഇബ്നു കസീറിൻ്റെ തഫ്സീറും ഖാളി ബൈലാവിയുടെ തഫ്സീറും അങ്ങനെ റൂഹുൽ മാനി, റൂഹുൽ ബയാൻ, അങ്ങനെ തുടങ്ങി ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ടല്ലോ, ഫത്ഹുൽ ഖദീർ തുടങ്ങിയെല്ലാം. അപ്പോൾ 200ഓളം വൈവിധ്യം നിറഞ്ഞ തഫ്സീറുകളെ നമ്മൾ ഒരുപോലെ അംഗീകരിക്കുന്നത് 200ഓളം വ്യത്യസ്ത അറിവുകളുള്ളത് കൊണ്ട് തന്നെയാണ്. അതിനെ ഇല്ലാതാക്കിയിട്ട് ഒരെണ്ണം മാത്രം മതി എന്ന് ചിന്തിക്കുന്നിടത്തല്ല ഉള്ളത്. നമ്മുടെ പല ഇസ്ലാമിക സ്ഥാപനങ്ങളിലും ഈ തഫ്സീറുകളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, ലേഖനം കണ്ടശ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വായിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇനി രണ്ടാമതൊന്ന്, നവം നവങ്ങളായ അറിവുകളുണ്ട്. പിന്നെ ഈ അറിവുകൾ വേലി ചാടിപ്പോകുന്ന അവസ്ഥയുണ്ട്. ഈ വേലിയാടുന്ന പെൺമനസ്സുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ സുഹ്റ ഇവരെഴുതിയല്ലോ, ഖദീജ മുംതാസ്, ഒരു നോവൽ പോലെയുള്ളതാണത്. പക്ഷേ അതിലൊരുപാട് ഒളിയമ്പുകളാണ്.
നമ്മുടെയൊക്കെ മനസ്സിൻ്റെ സഞ്ചാരപഥങ്ങൾ എത്രത്തോളം ഋജുവാണ്, എത്രത്തോളം ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള എഴുത്താണത്. എന്തോ ആകട്ടെ. അപ്പോൾ അങ്ങനെ ഉള്ള വായനയല്ല, മറിച്ച് അച്ചടക്കപൂർവം അതിനോട് വളരെ നല്ല ഹൃദ്യമായ ബന്ധത്തോടെ വായിക്കാനുള്ള ഒരു താല്പര്യം കാണിക്കുക എന്നതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.